കർഷകരെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര കേരള ഭരണകൂടങ്ങൾ മത്സരിക്കുകയാണെന്ന് K P C C general secretary advocate Sony Sebastian പറഞ്ഞു. കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടി കരുവഞ്ചാലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സോണി സെബാസ്റ്റ്യൻ. മോദിയും പിണറായിയും കർഷകരെ വഞ്ചിക്കുകയാണെന്നും രണ്ടുപേരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. മലയോര കർഷക മണ്ണിൽ ആവേശോജ്വല സ്വീകരണമാണ് കെ സുധാകരന് ലഭിച്ചത്. കരുവഞ്ചാൽ പര്യടന പരിപാടി മണ്ഡലം ചെയർമാൻ ടോമി കുമ്പിടിയാമാക്കൽ അധ്യക്ഷത വഹിച്ചു. Advocate Saji Joseph M L A, P T Mathew, T N A Khader, Thomas Vakkathanam, doctor K V Philomina, K C Vijayan, Varghese Vayalamannil, Baby Tholani, Rijil Makkutty, Suresh Babu, Rasheed Kavvayi, A D Saboos, Jose Vattamala, V A Rahim, Biju Puliyanthotty, Joshi Kandathil, Jose George Planthottam, Vijil Mohanan, E V Ramakrishnan, Devasyam Palappuram, James Panniyamakkal, T N Balakrishnan, Mathew Chanakkad, Lakshmanan Pacheni, T C Priya, Sandeep Vanappuzha, Muhsin Kathiyode, Rasheed master തുടങ്ങിയവർ സംസാരിച്ചു.
മായി ബന്ധപ്പെട്ടുകൊണ്ട് ജർമ്മൻ വിദേശകാര്യ സഹമന്ത്രി ഇത് ഇന്ത്യയിലെ ജനാധിപത്യം അപകടത്തിലാകുന്നത് വിധത്തിലുള്ള നീക്കങ്ങളാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം പ്രസ്താവന നടത്തി. അമേരിക്കൻ ഗവൺമെന്റിന്റെ പ്രതിനിധി പ്രസ്താവന നടത്തി, യു എൻ പ്രസ്താവന നടത്തി. അപ്പോഴെല്ലാം ഇന്ത്യ ഗവൺമെന്റ് അതിശക്തമായി ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ആരെയും ഇടപെടാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പറഞ്ഞത് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ രാജ്യത്തെ എല്ലാ പാർട്ടികളും മുമ്പോട്ട് പോകുമ്പോൾ ആ തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് സുഗമമായി നടത്തുന്നതിന് വിഘാതമായ രീതിയിൽ ഇത്തരത്തിൽ നടപടികൾ.
എന്ന് ഞാൻ കരുതുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന് നിങ്ങൾ ഓർക്കണം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇന്ത്യ രാജ്യത്ത് വരാൻ പോകുന്ന ഭരണ ഭരണവർഗം ആരാണെന്ന് നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇന്ത്യയിൽ ഇപ്പോൾ നരേന്ദ്രമോദി ഭരിക്കുന്ന രാജ്യമാണ്. നരേന്ദ്രമോദി വന്നിട്ട് പത്ത് വർഷമേ ആയിട്ടുള്ളൂ. പക്ഷെ പത്ത് വർഷക്കാലം കൊണ്ട് നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിന് കനത്ത പോറലേൽപ്പിച്ച ഒരു ഭരണകർത്താവാണ് നമ്മുടെ നരേന്ദ്രമോദി എന്ന് ഓർമ്മ വേണം നിങ്ങൾക്ക്. ഇന്ത്യ രാജ്യത്തിന്റെ വൈവിധ്യങ്ങൾ നിങ്ങൾക്കറിയാം, പ്രത്യേകത നിങ്ങൾക്കറിയാം. ഈ രാജ്യം ചരിത്രത്തിൽ ഉടനീളം നമുക്കറിയാം, ഇത് വൈരുദ്ധ്യങ്ങളുടെ നാടാണ്, വൈവിധ്യങ്ങളുടെ നാടാണ്. വ്യത്യസ്തമായ സംസ്കാരം, വ്യത്യസ്തമായ ആചാരം, വ്യത്യസ്തമായ അനുഷ്ഠാനം, വ്യത്യസ്തമായ ഭാഷ, വ്യത്യസ്തമായ ജാതി, വ്യത്യസ്തമായ മതം. ഈ രാജ്യത്തെ ഒരുമിപ്പിച്ച് കൊണ്ടുപോവുക എളുപ്പമല്ല. അതുകൊണ്ട് ചരിത്രകാരന്മാർ, രാഷ്ട്രീയ മീമാംസകന്മാർ ഇവരൊക്കെ ഇന്ത്യ രാജ്യത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ച് പിന്നെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിലൂടെ കടന്നു വരുന്ന ഭരണകൂടമാണ് ഇന്ത്യ രാജ്യത്തെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്. കൊണ്ടുപോകാൻ സാധിക്കാത്തവർക്ക് ഇന്ത്യ രാജ്യത്തെ ഇന്ത്യ രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് അവർ അവർ മൂകസാക്ഷികളാകേണ്ടി വരും. എന്ത് വേണമെന്ന് നിങ്ങൾ ആലോചിക്കുക. നിങ്ങളിപ്പോ കോൺഗ്രസിന്റെ ഗവൺമെന്റിനെ വരാൻ നിങ്ങൾക്ക് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഈ ഇന്ത്യ ഭരിച്ചിട്ട് ഒന്നും കുഴപ്പമുണ്ടാക്കിയിട്ടില്ല. ഇവിടെ ഈ മതങ്ങളും വൈവിധ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നെഹ്റുവിന്റെ കാലഘട്ടം സുവർണ കാലഘട്ടം. ഇവിടുത്തെ എല്ലാ മതങ്ങളെയും എല്ലാ ജാതികളെയും എല്ലാ ഭാഷകളെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ പണ്ഡിറ്റ്ജിക്ക് സാധിച്ചു എന്നതാണ് ഏറ്റവും വലിയ പ്രമുഖമായ നേട്ടം. ഒരു രാഷ്ട്രത്തിന്റെ അസ്തിത്വം അതിന്റെ പുറത്താണ് ഉയർന്നു വന്നത് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രസംഗം. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒറ്റക്കെട്ടായി ഇന്ത്യ രാജ്യത്തെ കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരണം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മാത്രമല്ല, നെഹ്റുവിന് ശേഷം വന്ന ഇന്ത്യയിലെ എല്ലാ പ്രധാനമന്ത്രിമാരും, ഏറ്റവും ഒടുവിലത്തെ ഡോക്ടർ മൻമോഹൻ സിംഗ് അടക്കം ഈ വൈരുദ്ധ്യങ്ങളെല്ലാം കോർത്തിണക്കി കൊണ്ടുപോയ പ്രധാനമന്ത്രിമാർ.